ഫ്രഷ് കട്ട് സമരത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. നുഴഞ്ഞുകയറിയവരുണ്ടാക്കിയ ആസൂത്രിത ആക്രമണമാണ് കോഴിക്കോട് കട്ടിപ്പാറയിൽ നടന്നത്. അക്രമി സംഘത്തിൽ ഡിവൈഎഫ്ഐക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടി വേണമെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു ഒരു വളരെ ഭീകരമായൊരവസ്ഥ, അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാ വിഭാഗമാണ്. ആ സേനാ വിഭാഗത്തെ ആക്രമിക്കുന്നൊരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് അക്രമാസക്തമായി. ആക്രമാസക്തമാകുന്നതിന് പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാം കത്തിക്കുക, ഭീകരത ഉണ്ടാക്കുക, പോലീസിനെ ആക്രമിക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഇത് അക്രമപരമായൊരു സമരമാണ്. ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്.
പോലീസ് എടുത്ത എഫ് I ആറിൽ ഡിവൈഎഫ്ഐ നേതാക്കളടക്കം പ്രതികളാണ്.
ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ജനങ്ങൾ പ്രതിഷേധിച്ചു. ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഈ കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സമരം ചെയ്തവർക്കെതിരെ സർക്കാർ കർശന നടപടിയെടുക്കണമെന്നും ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. അതേസമയം ഡിവൈഎഫ്ഐ നേതാവിനെ ഒന്നാം പ്രതിയായാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐക്ക് അവ്യക്തതയുണ്ടോ എന്നറിയില്ല. കാര്യങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഓരോ പാർട്ടിക്കും വ്യക്തമായ നിലപാടുകളുണ്ടാകാം. അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യും. ഇടതുമുന്നണി സുശക്തമാണ്. മുന്നണിയെ ദുർബലപ്പെടുത്താമെന്ന് ആരും കരുതേണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.